Hello guys, നമ്മളിന്ന് പറയാൻ പോകുന്നത് കൊച്ചു ടിവിയിൽ പഴയ കാലത്ത് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഹാരിയുടെ മാജിക് ബുക്ക് എന്ന കാർട്ടൂണെ പറ്റി പറയാനാണ്. ഈ കാർട്ടൂൺ റിലീസ് ചെയ്തത് 2001-ലാണ്. ഈ കാർട്ടൂൺ കൊച്ചു ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്തു തുടങ്ങിയത് 2014 മുതലാണ്. ഹാരിയുടെ മാജിക് ബുക്ക് എന്ന ഈ കാർട്ടൂണിന്റെ റെഡിക്കുള്ള പേര് The Ultimate Book of Spells എന്നാണ്. ഈ കാർട്ടൂണിൽ 30 എപ്പിസോഡുകളാണ് ഉള്ളത്. ഒരേ ഒരു സീസൺ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഈ കാർട്ടൂണിലെ ക്യാരക്ടേഴ്സ് ആരെല്ലാം എന്ന് നോക്കാം. ഫസ്റ്റ് ക്യാരക്ടറിന്റെ പേര് റോൺ ഹാൾട്ടർ. ഇതൊരു മാജിക് ബുക്കാണ്. രണ്ടാമത്തെ ക്യാരക്ടറിന്റെ പേര് വിറിൻ. മൂന്നാമത്തെ ക്യാരക്ടറിന്റെ പേര് ഗസി. നാലാമത്തെ ക്യാരക്ടറിന്റെ പേര് ഗസ്. ഇനി നമുക്ക് ഈ കാർട്ടൂണിലെ വില്ലൻ ക്യാരക്ടേഴ്സ് ആരെല്ലാം എന്ന് നോക്കാം. ഫസ്റ്റ് വില്ലൻ ക്യാരക്ടർ ജെർലാക്ക്. രണ്ടാമത്തെ ക്യാരക്ടർ രണ്ട് ഡ്രാഗൺസ് ആണ്, റോംസി ആൻഡ് സെറോട്ട്. മൂന്നാമത്തെ വില്ലൻ ക്യാരക്ടർ ലുറേറ്റിയ ആൻഡ് ബോർജിയ. ഹാരിയുടെ മാജിക് ബുക്ക് എന്ന ഈ കാർട്ടൂണിന്റെ എപ്പിസോഡ്സ് എക്സ്പ്ലനേഷൻ വീഡിയോ വേണമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ കാർട്ടൂണിന്റെ ഫുൾ എപ്പിസോഡ് നിങ്ങൾക്ക് കാണണമെങ്കിൽ യൂട്യൂബിൽ The Ultimate Book of Spells എന്ന് സെർച്ച് ചെയ്താൽ കാർട്ടൂൺ കാണാവുന്നതാണ്. ഇനി വേറെ ഏതെങ്കിലും കാർട്ടൂൺ എക്സ്പ്ലനേഷൻ വീഡിയോ ഉണ്ടെങ്കിൽ പറയുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്ക് വരാം. ബൈ.